മലയാളികൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത മുഖമാണ് നടി സുബിയുടേത്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്ത മുഖമായി മാറ്റിയത് സുബിയുടെ കഴിവ് തന്നെയാണ്. ഏതൊരു സ്റ്റേജും അതിഗംഭീരമായി തന്നെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് സാധിച്ചു തന്ന സുബി പെട്ടെന്ന് തന്നെയാണ് പ്രേക്ഷകരെ വിട്ടുപോയത്. എന്നാൽ സുബി വളരെയധികം ആരോഗ്യവതിയായിരുന്നുവെന്നാണ് സുബിയുടെ അമ്മ തന്നെ പറയുന്നത്. സുബി നടന്നാണ് ആശുപത്രിയിൽ പോയത്. ഡോക്ടറോട് പ്രശ്നമുണ്ടെന്ന് സുബി തന്നെയാണ് പറഞ്ഞത്. പ്രേക്ഷകരെല്ലാം കൃത്യമായി തന്നെ അതിനെക്കുറിച്ചാണ് അന്വേഷിച്ചതും. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തപ്പോഴും അതുതന്നെയാണ് പറഞ്ഞത് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഉള്ളത്. പ്രേക്ഷകർ ഓരോ തവണയും പറയുന്ന വാക്കുകൾ പ്രകാരം ഇപ്പോൾ സുബിക്ക് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നാണ് ചോദിക്കുന്നത്. പ്രേക്ഷകർ പറയുന്നത് പ്രകാരവും പ്രേക്ഷകർ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നതും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നടന്നുപോയ സുബിക്ക് പെട്ടെന്ന് എന്ത് സംഭവിച്ചു? ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെയാണ് ക്ഷീണിതയായി കാണപ്പെട്ടത്. അതൊക്കെ എന്താണ് കാര്യം എന്താണെന്ന് അറിയില്ല. പെട്ടെന്നാണ് ഈ അസുഖമുണ്ടെന്നും അല്ലെങ്കിൽ അസുഖം രോഗത്തെ അല്ലെങ്കിൽ ശരീരത്തെ ഇത്രമാത്രം ബാധിച്ചുവെന്ന് എല്ലാവരും അറിയുന്നത്. അതറിഞ്ഞപ്പോൾ തന്നെ തകർത്തു പോയി. സുബിക്ക് തിരികെ വരണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. സുബിയുടെ ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന് സുബിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് അമ്മ തന്നെ പറയുന്നുണ്ട്. ഓരോ തവണ ഓരോരുത്തരും ICUയിൽ കാണാൻ കയറുമ്പോഴും സുബി പറയുന്നതും അതേ കാര്യം തന്നെയായിരുന്നു. നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ എന്ന്. വരും, പറ്റും എന്ന് എല്ലാവരും ആത്മവിശ്വാസവും നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോഴും സംശയമാണ്, എന്തുകൊണ്ടായിരുന്നു സുബി ഇത്ര പെട്ടെന്ന് നമ്മളിൽ നിന്ന് അകന്നു പോയതെന്ന്. പ്രേക്ഷകർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. നിരവധി പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഓരോന്നും ഏറ്റെടുക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത പങ്കുവയ്ക്കാൻ തന്നെ പറ്റുന്നത് എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. ആരാധകർക്ക് തന്നെ വെറുതെ പറഞ്ഞാൽ പോരാ. ശരിക്കും പറഞ്ഞാൽ സുബിയുടെ ആരാധകർ ഇപ്പോഴും സുബിയെ മറന്നിട്ടില്ല എന്നത് തന്നെയാണ് ഇതിന് മനസ്സിലാക്കുന്ന ഒരു കാര്യം. സുബിയുടെ മരണവാർത്ത ഏറ്റവും കൂടുതൽ തകർത്തതും അവരെ തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യാൻ പറ്റാത്തത്രോളം തന്നെ സുബിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കൃത്യമായ നിരീക്ഷണം അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ തന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് ചർച്ചകൾ ഒരുപാട് വയ്ക്കുന്നത്. സുബിയുടെ ആരോഗ്യത്തിന് തീരെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴും കരൾ സംബന്ധമായ രോഗം സുബിയെ വല്ലാതെ മുറുകിയിരുന്നു. അതിനു മുൻപത്തെ ശീലങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പോയതുമായിരിക്കാം സുബിയുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു തെറ്റായി മാറിയത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ആ സുബിയോട് ഇപ്പോഴും ഉള്ളത്. ഇപ്പോൾ സുബിയുടെ അമ്മയോടും സുബി വിവാഹം കഴിക്കാനിരുന്ന ചെറുപ്പക്കാരനോടുമൊക്കെ ആ സ്നേഹമാണ് തോന്നുന്നത്. എല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. സുബിയോട് പ്രേക്ഷകർക്ക് എപ്പോഴും തീരാത്ത ഒരു സ്നേഹമുണ്ട്. അത് പ്രേക്ഷകർ എപ്പോഴും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് അമ്മയ്ക്ക് സ്നേഹം നൽകിയിട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. അമ്മയോട് സ്നേഹം എപ്പോഴും നൽകാൻ ശ്രമിക്കുന്ന ഒരാൾ കൂടിയാണ് സുബി. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ സുബിയുടെ അമ്മയ്ക്ക് സ്നേഹം നൽകാൻ ശ്രമിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.